Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ജൂൺ ഒൻപതാം തീയതി തിങ്കളാഴ്ച മുതൽ പതിനഞ്ചാം തീയതി ഞായറാഴ്ച വരെയുള്ള സമ്പൂർണ്ണ വാരഫലങ്ങളാണ് വിവരിക്കുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രൻ മേടം രാശിയിലും സൂര്യൻ ഇടവം രാശിയിലും ബുധനും ഗുരുവും മിഥുനം രാശിയിലും ചൊവ്വായും കേതുവും ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ നിൽക്കുന്നത്. ഇടവത്തിൽ നിൽക്കുന്ന സൂര്യൻ പതിനഞ്ചാം തീയതി മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച തുലാം, വൃശ്ചികം, ധനു, മകരം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരുടെ ഫലങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭത്തിൽ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസിൽ നല്ല വർധനവുണ്ടാകുന്നതായിരിക്കും. സംസാരവും പെരുമാറ്റവും മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലുള്ളതായിരിക്കും. ശത്രുക്കൾ പോലും മിത്രങ്ങളാകുവാൻ ആഗ്രഹിക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്താൻ യോഗമുണ്ടാകും. ഇളയ സഹോദരങ്ങളുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. എല്ലാം സാവകാശം ശ്രദ്ധിച്ച് ചെയ്യുന്നത് ശുഭകരമായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് സാമ്പത്തിക സ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ പണമിടപാടുകൾ നന്നായി ശ്രദ്ധിച്ചു വേണം ചെയ്യുവാൻ. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. എങ്കിലും ഈ സമയത്ത് അനാവശ്യ ചിലവുകൾ ഒഴിവാ ഒഴിവാക്കേണ്ടി വരും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ ശുഭവാർത്തകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. വിദേശത്ത് നിന്നും റെമിറ്റൻസും മറ്റും ലഭിക്കുവാനും ഇടയുണ്ട്. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് അനുകൂല സമയമായിരിക്കും.
ആഴ്ചയുടെ മധ്യസമയത്ത് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കുടുംബത്ത് മുതിർന്നവരുമൊത്ത് കൺസൾട്ട് ചെയ്തതിന് ശേഷം എടുക്കുന്നത് ശുഭകരമായിരിക്കും. ജോലിസ്ഥലത്ത് കൂടുതൽ റെസ്പോൺസിബിലിറ്റികൾ ലഭിക്കുന്നതാണ്. മേലധികാരികൾ നിങ്ങളെ പ്രശംസിക്കുന്നതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ തീരുമാനങ്ങൾ എടുക്കുന്നതുമായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. സഹോദരങ്ങളുമൊത്ത് യാത്രകളും മറ്റും ചെയ്യുവാൻ യോഗമുണ്ടാകും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസിൽ വർധനവുണ്ടാകുന്നതാണ്. നിങ്ങളുടെ സ്റ്റാറ്റസ് ലെവലിലും വർധനവുണ്ടാകും. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതും അത് കംപ്ലീറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഷെയർ മാർക്കറ്റിൽ നിന്നും ലാഭം ലഭിക്കുന്നതാണ്. ആഴ്ചയുടെ മധ്യസമയത്ത് ചിലവുകളിൽ വർധനവുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. നിക്ഷേപങ്ങളും മറ്റും നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. ഈ സമയത്ത് റിസ്ക്കുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങളും നടത്തുന്നതായിരിക്കും. വീക്കെൻഡിൽ കുടുംബാംഗങ്ങളുമൊത്ത് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇനി ഉത്രാടം ഒന്നും രണ്ടും മൂന്നും പാദങ്ങൾ തിരുവോണം അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. ജോലിയിൽ ചില പരിവർത്തനങ്ങൾ ചെയ്യുന്നതായിരിക്കും. പുതിയ പ്ലാനിങ്ങോടെ കാര്യങ്ങൾ ആരംഭിക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ഇൻകം വർദ്ധിക്കുന്നതാണ്. എങ്കിലും ചിലവുകളിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. നിക്ഷേപങ്ങളും മറ്റും നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. ആഴ്ചയുടെ അവസാന സമയത്ത് ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതാണ്. കുടുംബത്തെ മുതിർന്നവരുടെ ഗൈഡൻസ് ലഭിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ ചതയം പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ലോട്ടറി, ഇൻഷുറൻസ്, കുടുംബസ്വത്ത്, മറ്റ് പ്രോപ്പർട്ടികൾ എന്നിവയിൽ നിന്നും അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ യോഗം കാണുന്നുണ്ട്. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് കരിയറിൽ നല്ല ഗ്രോത്ത് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള തടസ്സങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുന്നതായിരിക്കും.
വീക്കെൻഡിൽ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ചിലവുകളിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. വിദേശത്ത് താമസിക്കുന്ന ബന്ധുക്കളിൽ നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ യാത്രകൾ കൂടുതൽ ചെയ്യേണ്ടി വരും. വീട്ടിൽ നിന്നും ദൂരെ താമസിക്കേണ്ടി വരികയും ചെയ്യും. ആഴ്ചയുടെ മധ്യസമയം ശുഭകരമായിരിക്കും. ഭാഗ്യസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതാണ്. ഷെയർ മാർക്കറ്റിൽ ചെയ്ത ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നും റിട്ടേൺസ് ലഭിക്കുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കുന്നതാണ്. പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവർക്ക് ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ലഭിക്കുവാനും സാധ്യതകളുണ്ട്. ആഴ്ചയുടെ അവസാന സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. സെൽഫ് കോൺഫിഡൻസിൽ വർധനവുണ്ടാകുന്നതാണ്. നല്ല പ്ലാനിങ്ങോടെ ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. ഇതാണ് തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. മേടം മുതൽ കന്നി രാശി വരെയുള്ളവരുടെ വിവരങ്ങൾ ഒന്നാം പാർട്ടിൽ വിവരിച്ചിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.